ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ തലസ്ഥാനത്ത് വലിയ തോതിൽ ബംഗ്ലാദേശികൾ കുടിയേറിയിരിക്കുന്നു. വലിയ ഒരു പരിധിവരെ കെജ്രിവാളും ടീമും ഇതിന് സപ്പോർട്ടായിരുന്നു. കാരണം മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കണം, അവർക്ക് വ്യാജരേഖകൾ ലഭിക്കണം, എന്നാൽ മാത്രമാണ് തങ്ങൾക്ക് വീണ്ടും ഡൽഹിയുടെ അധികാരം കിട്ടുക. നോക്കുമ്പോൾ ബംഗ്ലാദേശികളെ നമ്മുടെ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ നിന്നും വ്യാപകമായി പൊക്കിയപ്പോൾ അവർക്ക് വ്യാജരേഖകൾ ഉണ്ടാക്കി കൊടുത്ത ഒരുപാട് മലയാളികളെ തൂക്കിയെടുത്തു. അതിൽ നമ്മുടെ വി.ഡി. സതീശന്റെ വലം കൈയായിട്ടുള്ള ഒരു കാക്കായും പെട്ടു. നോക്കുമ്പോൾ കോൺഗ്രസിന്റെ കതർക്കുപ്പായം ഇട്ടിട്ടുണ്ട്. എല്ലാ കാലത്തും കോൺഗ്രസുകാർക്ക് അനുഭാവം ആരോടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം, ഇന്നും അതെ. അപ്പോ മുസ്ലിം ജനസംഖ്യ വലിയ തോതിൽ ഒരു മഹാവിസ്ഫോടനം സൃഷ്ടിച്ച് പെരുകിയപ്പോൾ അധികമാരും മനസ്സിലാക്കിയില്ല ബംഗ്ലകളാണിതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ചാലകശക്തി എന്ന്. അപ്പോ ഇങ്ങനെ ഒരു വീട്ടിൽ നിന്നും 27 പേരെയും ഓരോ വീടുകളിൽ നിന്നും 10ഉം 15ഉം പേരെയും പൊക്കിയപ്പോൾ നേരം വെളുക്കുമ്പോൾ ചില വീടുകളൊക്കെ ശൂന്യമായിരിക്കുന്നു, ബംഗ്ലാദേശികളെ കാണാനില്ല. അല്ല, അവർ ബംഗാളികൾ എന്ന വ്യാജേനയുള്ള ഐഡികളുമായിട്ടായിരുന്നു വന്നിരുന്നത്. കാണാനില്ല, വലിയ തോതിൽ കാണാനില്ല. അപ്പൊ ഡൽഹിയിൽ ഒരു ശുദ്ധികലശത്തിനു വേണ്ടി ഒരുങ്ങി അമിത്ഷാ അരയും തലയും മുറുക്കി പുറപ്പെട്ടു. ബംഗ്ലാദേശികളെ മുഴുവനും തൂക്കിയെടുക്കാനുള്ള ഒരു സമരമായി, ഒരു ഓപ്പറേഷനായിട്ട് അതിനെ എടുത്തു. അങ്ങനെ ഓപ്പറേഷൻ ക്ലീനുമായി അമിത്ഷാ മുന്നോട്ട് പോയി. നോക്കുമ്പോൾ ഈ ഡൽഹിയിൽ നിന്നും വ്യാജരേഖകളുമായി ആളുകൾ അടുത്തത് കുടിയേറിയത് മഹാരാഷ്ട്രയിലേക്കാണ്. ശരി, അങ്ങനെ മഹാരാഷ്ട്രയും കർണാടകയും ആസാമും ഒക്കെ ശുദ്ധികലശം തുടങ്ങി. ഇത്രയുമൊക്കെ ആകുമ്പോൾ യോഗി ആദിത്യനാഥും മിണ്ടാതിരിക്കുമോ? ശരി, UP-യിലും കുടിയേറിയിരിക്കുന്ന വൻതോതിലുള്ള ബംഗ്ലകളെ പിടികൂടുന്നതിന് വേണ്ടി ഒരു ഓപ്പറേഷൻ യോഗി ആദിത്യനാഥും ആരംഭിച്ചു. നോക്കുമ്പോൾ കേരളം സേഫാണ്. അപ്പൊ കേരളത്തിൽ വലിയ തോതിൽ, പ്രത്യേകിച്ച് ഈരാറ്റുപേട്ട, പെരുമ്പാവൂർ, ആലുവ, അങ്കമാലി പോലെയുള്ള ഇടങ്ങളിൽ വലിയ തോതിൽ ഇവർ വന്ന് തമ്പടിച്ചിട്ടുണ്ട്. ഇവരുടെ രാജ്യത്ത് ആരെയെങ്കിലും കൊന്നും കൊലവിളിച്ചും കട്ടും കൊള്ളയടിച്ചും പല രൂപത്തിലുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തും പോലീസിന്റെ കണ്ണിലെ പിടികിട്ടാ പുള്ളിയായിരിക്കുന്ന ഇവർക്ക് രക്ഷയാണ്, സംരക്ഷണമാണ്, ഒരു ഗൾഫാണ് നമ്മുടെ സംസ്ഥാനങ്ങളൊക്കെ, പ്രത്യേകിച്ച് കേരളം. അങ്ങനെയാണ് കേരളത്തിൽ വലിയ തോതിൽ ബംഗ്ലകൾ കൂട്ടമായിട്ട് എത്താൻ തുടങ്ങിയത്. ഇവർ വലിയ ഒരളവ് വരെ തലവേദനയാണ് എന്ന് മനസ്സിലായപ്പോൾ അവരെ സഹായിക്കുന്ന ആളുകളെ പൊക്കാൻ തുടങ്ങി. അപ്പോൾ മുസ്ലിം ജനസംഖ്യ ഗണ്യമായി വർദ്ധിക്കുന്നതിന് പിന്നിൽ ബംഗാളികൾക്ക് നമ്മുടെ മലയാളി പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കാനും തയ്യാറായിരിക്കുന്ന മാതാപിതാക്കളുണ്ട്. എങ്ങനെയായിരുന്നാലും പെറ്റുപെരുക്കാൻ തയ്യാറായിട്ട് അവരും കാത്തിരിപ്പുണ്ട്. പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യവുമില്ല. എന്തായിരുന്നാലും എന്താണ് ഓപ്പറേഷൻ?
ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റം കാരണം തലസ്ഥാനത്ത് മുസ്ലിം ജനസംഖ്യയിൽ ഗണ്യമായ വർധനവുണ്ടായതായി JNU സർവകലാശാല നടത്തിയ പഠന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഗുരുതരമായ പഠന റിപ്പോർട്ടാണ് സർവകലാശാല പുറത്തുവിട്ടിരിക്കുന്നത്. ബംഗ്ലാദേശ്, മ്യാൻമർ പൗരന്മാരുടെ അനധികൃത കുടിയേറ്റത്തെക്കുറിച്ച് JNU സർവകലാശാല നടത്തിയ പഠനത്തിലാണ് ഗുരുതരമായ കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. അനധികൃത കുടിയേറ്റം ഡൽഹിയുടെ മതപരമായ ഘടനയെ മാറ്റിമറിച്ചു. പ്രാദേശിക ഐക്യത്തിനെ ബാധിക്കുന്ന തരത്തിലാണ് ഇവരുടെ കുടിയേറ്റം അല്ലെങ്കിൽ കൂട്ടത്തോടെയുള്ള താമസമെന്നും വ്യക്തമാക്കുന്നു. ഇതിലൂടെ ക്രിമിനൽ സംഘങ്ങൾ രൂപപ്പെടുവാനും സംഘടിത കുറ്റകൃത്യങ്ങളുടെ എണ്ണം വർദ്ധിക്കുവാനും കാരണമായിട്ടുണ്ട്.
അതാണ്
ഇവർ ഡൽഹിയുടെ
കാരണം. ഇവരുടെ രാജ്യത്ത് ഇവരൊരുപാട് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ട് ഇവർ പ്രാണരക്ഷാർത്ഥം ചാടിക്കേറിയതാണ്. അപ്പോൾ കുറ്റകൃത്യം ചെയ്തിട്ട് അവർക്ക് തഴക്കം വന്നു. അവരാ വിഷയത്തിൽ എക്സ്പേർട്ടാണ്. ആര് എന്തും ചെയ്യാൻ മടിക്കാത്ത രൂപത്തിൽ. കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷയ്ക്കകത്ത് കുറച്ച് മാംസവുമായി ഒരു യുവാവ് കയറുന്നു. ഭയങ്കര സ്മെല്ല് വന്നതിനെ തുടർന്ന് ഓട്ടോ ഡ്രൈവർ ചോദിക്കുന്നു, ഇതെന്താണ്? ഇത് അഴുകിയ പന്നിമാംസമാണ്, കളയാൻ കൊണ്ടുവന്നതാണെന്ന് പറയുന്നു. ഓട്ടോക്കാരന് സംശയം തോന്നി പോലീസിൽ അറിയിക്കുന്നു. നോക്കിയപ്പോൾ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയാണ് കവറിനകത്തുള്ളത്. ഈ ചെയ്തതാരാ? അവനും അന്യസംസ്ഥാന തൊഴിലാളിയാ. സംസ്ഥാനമല്ല, ബംഗ്ലകൾ പോക്കുകയും ചെയ്തു.
സമ്പദ് വ്യവസ്ഥയെയും സാമൂഹിക സ്ഥിതിയെയും തകിടം മറിച്ചിട്ടുണ്ട്. ഇവർക്ക് വ്യാജരേഖകൾ ഉണ്ടാക്കാൻ ഒത്താശ ചെയ്യുന്ന ചില രാഷ്ട്രീയ പാർട്ടികളും അവരുടെ കൂട്ടാളികളുമാണ് എന്നാണ് പഠന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇവരുടെ സഹായത്തോടെ തന്നെ വോട്ടർ പട്ടികയിൽ അടക്കം ബംഗ്ലാദേശ്, മ്യാൻമർ പൗരന്മാർ കടന്നുകൂടിയിട്ടുണ്ട് എന്ന് വ്യക്തമാകുന്നു. സിലിംപൂർ, ജാമിയ നഗർ, സാക്കിർ നഗർ, സുൽത്താൻപുരി, ജഫർബാദ് എന്നിവിടങ്ങളിലാണ് ഇവർ പ്രധാനമായും താമസിക്കുന്നതെന്നും
അപ്പൊ റോഹിംഗ്യകള് മ്യാൻമാറിൽ നിന്ന് ചേക്കേറിയിട്ടുണ്ട്. ആദ്യം ബംഗ്ലകള് ഒരാൾ വരുന്നു, പിന്നീട് അവരുടെ ഓരോ കുടുംബാംഗത്തെയും കൊണ്ടുവന്ന് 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 ഇപ്പം ഏതാണ്ട് ലക്ഷക്കണക്കിന് ബംഗ്ലകൾ നമ്മുടെ നാട്ടിൽ പെറ്റുപെരുകിയിട്ടുണ്ട്.
144 പേജുള്ള റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മഹാരാഷ്ട്രയിൽ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠനത്തിന് സമാനമാണ് JNUവിലെ കണ്ടെത്തലുകൾ. ആം ആദ്മി പാർട്ടി റോഹിംഗ്യകളെ ഡൽഹിയിലെ വോട്ടർമാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നതും BJP നേതാവ് കബീർ മിശ്ര ആരോപിച്ചിരുന്നു. വ്യാജ തിരിച്ചറിയൽ രേഖകൾ സംഘടിപ്പിച്ചുകൊണ്ട് നൽകിയത് ആം ആദ്മി പാർട്ടി നേതാക്കളാണ് എന്ന റോഹിംഗ്യകളുടെ വെളിപ്പെടുത്തലും അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് JNUവിന്റെ പഠന റിപ്പോർട്ടും. അതേസമയം ബംഗ്ലാദേശിലെ അനധികൃതമായി നുഴഞ്ഞു കയറാൻ ഒരു സംഘം തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ബംഗ്ലാദേശിൽ നിന്നുള്ളവരെ ഇന്ത്യയിലേക്ക് കടത്തുന്നതിന് ഏജന്റുമാരുടെ സമഗ്രമായ ഒരു ശൃംഖല തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായതും.
അനധികൃത പ്രവേശനം ഉറപ്പാക്കുന്നതിനും വ്യാജ തിരിച്ചറിയൽ രേഖകൾ സമ്പാദിക്കുന്നതിനും ഇന്ത്യയിൽ തൊഴിൽ കണ്ടെത്തുന്നതിനുമായുള്ള പരിധി ഒരു പരമാവധി ചിലവെന്ന് പറയുന്നത് 25,000 രൂപ മാത്രമാണ് എന്നും പോലീസ്
25,000 രൂപ കൊടുത്താൽ ചില്ലറയ്ക്കല്ല ration card, voter ID, Aadhaar card, passport, വേണ്ടി വന്നാൽ ഡ്രൈവിംഗ് ലൈസൻസ് അടക്കം ബാങ്ക് അക്കൗണ്ടുകൾ, ഇതെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിലെ 27 മുതൽ 50 പേരുവരെ ഈ രൂപത്തിൽ വ്യാജരേഖകൾ ഉണ്ടാക്കാൻ വേണ്ടി ഒരു വ്യക്തിയെ തന്നെ സമീപിച്ചാൽ ഈ ബംഗ്ലാദേശികളെ കൊണ്ട് അയാൾ ഉണ്ടാക്കുന്ന പണം എത്രയാ? ആളൊന്നിന് 25,000 രൂപ വെച്ചിട്ടാണെങ്കിൽ ഒറിജിനലിനെ വെല്ലുന്ന വ്യാജനാണത്രേ. പോലീസിനെ പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത രൂപത്തിൽ ഒറിജിനലിനെ വെല്ലുന്ന വ്യാജരേഖകളാണ് ഈ ബംഗ്ലാകളുടെ കൈകളിലുള്ളത്.
വെളിപ്പെടുത്തിയിരുന്നു. പശ്ചിമ ബംഗാളിലൂടെ കരമാർഗമാണ് ഏറ്റവും സുരക്ഷിതവും ചിലവേറിയതുമായ പാത. ഒരാൾക്ക് 20,000 രൂപ വേണ്ടിവരും. ഏജന്റുമാർ സുരക്ഷിതമായ ഒരു ക്രോസിംഗും ഉറപ്പു നൽകുന്നുണ്ട്. പർവ്വതപാതയാണ് വളരെ ദുഷ്കരമായ വഴി. ഇതിനൊരാൾക്ക് 80,000 രൂപയാണ് ഏജന്റുമാർ ഈടാക്കുന്നത്. ജലപാതകൾ വഴിയാണ് എങ്കിൽ 4,000 രൂപ മാത്രമേ ചിലവ് വരുന്നുള്ളൂ. എന്നാൽ മുതലയുടെയും കടുവയുടെയും ആക്രമണം പോലുള്ള അപകടങ്ങൾ നിറഞ്ഞ മാർഗമാണിത്. പർവ്വതപാത പോലെ നുഴഞ്ഞുകയറ്റക്കാർക്ക് ഇതിനോടും ആഭിമുഖ്യമില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരുന്നത്. അതേസമയം ബംഗ്ലാദേശിൽ നിന്നും അനധികൃതമായി അല്ലെങ്കിൽ കൃത്യമായ രേഖകളില്ലാതെ മഹാരാഷ്ട്രയിൽ എത്തിയ ദമ്പതികളെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയിരുന്നു.
പോലീസ് പിടികൂടിയോ?
സുരക്ഷാ സേനയും പോലീസും നടത്തിയ പരിശോധനയിലാണ് ദമ്പതികളെ പിടികൂടിയത്. ഇവർക്കെതിരെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരുന്നു. ഇവർക്ക് താമസിക്കാൻ വാടകയ്ക്ക് വീട് നൽകിയ വീട്ടുടമയ്ക്കെതിരെയും കേസെടുത്തിരുന്നു. അതേസമയം പ്രതിവർഷം ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്ന ബംഗ്ലാദേശികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതും. എന്നാൽ ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകുന്നത് കോൺഗ്രസ് ആണെന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും ഈയിടെ ഒരു യുവാവ് നടത്തിയിരുന്നു.
അതെ,
ഞാനൊരു ബംഗ്ലാദേശിയാണ്. ബംഗളൂരുവിൽ ഞാൻ 3000-ലധികം പേരുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്നായിരുന്നു ആ യുവാവ് വീഡിയോയിൽ വെളിപ്പെടുത്തുന്നത്.
ബംഗ്ലാദേശി.
ഒരാൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് യുവാവ് മറുപടി നൽകുന്നത്. ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വ്യാപകമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. കണക്കിലധികം ബംഗ്ലാദേശികൾ ബംഗളൂരുവിൽ താമസമാക്കിയിട്ടുണ്ട് എന്നതിന്റെ നേരിട്ടുള്ള തെളിവായിട്ടാണ് ഇപ്പോൾ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. റോഡിൽ ചോദ്യം ചെയ്യുന്ന യുവാവിനോട് ഒരാൾ സംസാരിക്കുന്നതായിട്ടാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ ആരാണ് എന്ന് യുവാവ് ചോദിക്കുമ്പോൾ ഞാൻ ബംഗ്ലാദേശിൽ നിന്നാണ്, ഞാൻ ഇവിടെ ബംഗളൂരുവിലാണ് താമസമെന്നും എന്നെ പോലെ 3000-ലധികം ബംഗ്ലാ ജനത ഇവിടെ സ്ഥിര താമസമാക്കിയിട്ടുണ്ട് എന്നും അയാൾ പറയുന്നു. അപ്പോൾ നിങ്ങൾ
അപ്പോ ഒന്ന് ആലോചിച്ചാ മതി, നമ്മുടെ നാട് എത്ര വലിയ അപകടത്തിന്റെ ശ്രേണിയിലൂടെയാണ് കടന്നു പോകുന്നത്. കോൺഗ്രസുകാർ എല്ലാ കാലവും ഭരിച്ചു മുട്ടിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇവർ ബംഗ്ലാദേശികളെ ഇവിടെ കൊണ്ടുവന്ന് അഭയം കൊടുക്കാൻ ശ്രമിക്കുന്നു, അഭയം കൊടുക്കുന്നു. അതായത് ആരാന്റെ പന്തലിൽ വാ എന്റെ ആതിഥ്യ മര്യാദ കാണാമെന്ന് പറയുന്നത് പോലെ BJP ഭരിക്കുന്ന ഭാരതത്തിൽ എങ്ങനെയാണ് ഇത്രയധികം ബംഗ്ലാദേശികൾ കുടിയേറിയത് എന്ന് ചോദിച്ചു കുറച്ച് കഴിയുമ്പോൾ ഈ രാഹുൽ ഗാന്ധിമാരൊക്കെ നരേന്ദ്രമോദിക്കെതിരെ തിരിയും. പക്ഷേ വ്യാജരേഖകൾ ഉണ്ടാക്കി കൊടുത്ത് വോട്ട് വാങ്ങി അധികാരത്തിൽ കയറുക എന്നത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യമെന്നത് ഇപ്പോഴെങ്കിലും തിരിച്ചറിയാൻ കഴിഞ്ഞല്ലോ. നന്ദി.